നോക്കിയേ, സൈസ് നോക്കിയേ. ഏ മൂന്നാമത്തെ ബ്രാലാണ് ഇന്നത്തെ. ഓ, മിസ്സായി. ഓ, നല്ല കലക്കമാ. ഹായ്, anglerpranavvlogs എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതെ, രാവിലെ തന്നെ കാസ്റ്റ് ഇറങ്ങിക്കണേണ്. അപ്പോൾ ഇന്നലെ നമുക്കൊരു ചേറുമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടിച്ചേക്കണത് ഈ ഫ്രോഗിലാണ് കേട്ടോ. നമ്മുടെ കോർമോറൻ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കില്ലർ ഫ്രോഗിലാണ് ഇന്നലെ കയറിയേക്കണത്. അപ്പോൾ ഈ ഫ്രോഗ് തന്നെയാണ് ഇന്ന് ഉപയോഗിക്കണത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒപ്പം തന്നെ കില്ലർ ഫ്രോഗിൻ്റെ ഒരു സ്മോൾ സൈസ് ഉണ്ട്, അതൊന്ന് ട്രൈ ചെയ്യണതാണ്. അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് പാടത്ത്, പാടത്തോട്ട് കയറിയിരിക്കണതാണ്. അപ്പോൾ കാസ്റ്റ് ചെയ്തിട്ട് മീനടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മ ഇന്ന് ഉപയോഗിക്കുന്ന ടാക്കിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രാവോയുടെ ബ്ലൂ പില്ലർ എയ്റ്റ് ഫീറ്റ് റോഡും, പിന്നെ ഡൈവേയുടെ crest L T four thousand, പിന്നെ നമ്മുടെ ടെയിൽ വാൾക്കിൻ്റെ പി വി എന്ന് പറഞ്ഞ ലൈനാണിത്. നല്ല കാസ്റ്റിങ്ങുള്ള ലൈനാണ്, ഇരുപത്തഞ്ച് എൽ ബി ആണിത്. അപ്പോൾ ഇതും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ബ്രൈഡ് വെച്ച് നോക്കണം. ബ്രൈഡും ഫ്രോഗും നോക്കുകയാണെങ്കിൽ നല്ല ലോങ് കാസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. വലിയ പവറൊന്നും കൊടുക്കണ്ട, അതല്ലാതെ തന്നെ നല്ല ലോങ് കാസ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ റീല് നോക്കണമെങ്കിൽ റീല് നല്ല സ്മൂത്താണ്. നമുക്കൊരു വലിയ മീൻ അടിച്ചാൽ തന്നെ സിമ്പിളായിട്ട് ലാൻഡ് ചെയ്യിക്കാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയാലും സാധനം നല്ല വേറെ ലെവലാണിത്. അപ്പോൾ ഇത് തന്നെയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിതിനു മുമ്പ് കുറച്ച് ദിവസം മുമ്പ് നമുക്ക് രണ്ട് മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് കാസ്റ്റ് ചെയ്ത് നോക്കണം. ഫസ്റ്റത്തെ ബ്രാലടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, കുഞ്ഞു ബ്രാല്. നോക്കിയേ, സൈസ് നോക്കിയേ. ഏ അപ്പം നമ്മുടെ മോട്ടോർ സ്റ്റോലുണ്ട് അടിച്ചേക്കണം, ചെറുത്. ബ്രാലടിച്ചിട്ടോ.
ഏ ഇപ്പം രണ്ടാമത്തെ ബ്രാലടിച്ചാൽ കണ്ടിട്ടുണ്ടോ? ഏ അടിച്ചാണ് മൗസിലാണ്. ആദ്യം സ്ട്രൈക്ക് ചെയ്ത് പിന്നെയാണ് കയറിയത്. അപ്പോൾ പിന്നെ ആദ്യം എടുത്തിട്ടിട്ട് അടുത്തതിനെ അടിക്കട്ടെ. ആ ബ്രാലാ മോൻ, ബ്രാല്. അപ്പോൾ മൂന്നാമത്തെ ബ്രാലടിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം അവൻ സ്ട്രൈക്ക് ചെയ്ത് മൂന്നാമത്തേൽ ആമ്പലിൻ്റെ അകത്തുനിന്നാണ് കയറി അടിച്ചേക്കണത്. ഏ മൂന്നാമത്തെ ബ്രാലാണ് ഇന്നത്തെ നമ്മുടെ മോട്ടോസ്റ്റോയിൽ അടിച്ചേക്കണത്. ഓ മിസ്സായി, പുല്ലെന്തോ കയറി പിടിച്ചിട്ടുണ്ട്, അങ്ങനെ മിസ്സായത്. അത് തന്നെ പുല്ല് കയറി പിടിച്ചിട്ടുണ്ട്. ഓ ഫ്രോവിൻ്റെ കോലം കാണിച്ചു വെച്ചാണെങ്കിൽ മെനക്കെട്ട മീൻ അടിക്കുമ്പോൾ മര്യാദക്ക് അടിക്കും. എന്താ ആ ഇതിൻ്റെ അകത്താണ് അവൻ കയറിയിരിക്കണത്. ഇപ്പോൾ രണ്ടാമത്തെ സ്ട്രൈക്ക് വന്നേക്കണത്. ആ നിൽക്കണ പുല്ലിൻ്റെ അകത്തോട് നല്ല ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിൻ്റെ അകത്താണ് അവൻ കയറി കിടക്കണത്. അവൻ എന്ത് ചെയ്താലും ഇറങ്ങൂല അതിൻ്റെ അകത്ത്. ഓ അടിച്ചു, ഓശടാ. ആയിക്കൂടി ഈ ഒരു ഫ്രോഗ് മാത്രമേ ഉള്ളൂ അത്ര ലോങ്ങി പോണത് ഇപ്പം ഇരിക്കണതിൽ. ബാക്കി മിക്കതും ലോങ് പോണതൊക്കെ പൊട്ടിച്ചളഞ്ഞേക്കണാണ്. ഓരോ മീനടിക്കും മിസ്സാവും. കയറിനേക്കാളും കൂടുതൽ ഇതായിക്കൊണ്ടിരിക്കണേ, പോയിക്കൊണ്ടിരിക്കണത്. അതുകൊണ്ടാണ് ഈ ഒരു ഫ്രോഗ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ബ്രാവയുടെ ജമ്പോയിലിട്ടാണ് അടിച്ചോണ്ടിരിക്കണത്. നോക്കാം നോക്ക്. ഓർക്ക പുറത്തടിച്ച ഹുക്ക പോലും ചെയ്തില്ല, അവൻ കയറി അടിച്ചിട്ടുണ്ടായിരുന്നു.
ചെറുമീനായിരുന്നു കേട്ടോ. അതെ, ഹായ്. അതെ, രാവിലെ തന്നെ അടിച്ചേക്കണ മീനാണ് കേട്ടോ. നമ്മുടെ ചെറുമീനാണ്. ബ്രാവോട ജംബോ എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് അടിച്ചേക്കണത്. അപ്പോൾ ജംബോ കുറേ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കണ്ടായിരുന്നില്ല. അതിൻ്റെ സ്പിന്നർ പോയിട്ട് രണ്ടാമത് വേറെ സ്പിന്നർ ഇട്ടേക്കണേണ്. അങ്ങനെ കാസ്റ്റ് ചെയ്ത് കയറി അടിച്ച സാധനമാണ്. അപ്പോൾ മിസ്സായപ്പോൾ ഞാൻ വിചാരിച്ച സാധനം ഇനി അടിക്കൂലെന്ന് വിചാരിച്ചത്. പക്ഷേ ഒരു എന്തോ ഭാഗ്യം, അവിടെ തന്നെ കാസ്റ്റ് ചെയ്ത് അവിടെ തന്നെ അടിച്ച്. അപ്പോൾ ഇന്ന് ഉപയോഗിച്ചേക്കണ ടാക്കിൾസ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രാവോടെ blue pillar eight feet rod, M G S L T five thousand ഡൈവേട, പിന്നെ നമ്മുടെ ബ്രാവോടെ തന്നെ ബ്ലാക്ക് ടിപ്പ് പ്രൈഡ്, ഇതാണ് ഉപയോഗിച്ചേക്കുന്നത്. അടിച്ചിട്ടുണ്ടോ അമ്മ? മീനടിച്ചിട്ടുണ്ടേ. ഓ പോവല്ലേ, പിടച്ച് പോവല്ലേ. വാഹയാണെന്ന് തോന്നണത്. എന്ത് സാധനമാണത്? കാണാൻ പറ്റണല്ലോ. എൻ്റെ പൊന്ന്, വാഹയുണ്ടാ. ഓ, നല്ല കലക്കം വാഹ അത്.
അപ്പോൾ രാവിലെ ഇറങ്ങിയണ്ട നമ്മ കുറേ ഫ്രോഗൊക്കെ മാറ്റി മാറ്റി എറിഞ്ഞു നോക്കി. അപ്പോൾ സ്ട്രൈക്കോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് നേരെ പുഴയുടെ ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ ഒരു വാഹ ഏറെടുക്കുന്നുണ്ട്. അങ്ങനെ വെറുതെ നമ്മുടെ ഷാഡിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ അതെ, അതിലടിച്ചേക്കണേ, ഷാഡിലടിച്ചേക്കണേണ്. നല്ല കുഴപ്പമില്ലാത്ത സൈസൊരു വാഹയാണ്. അപ്പോൾ ഇതിൻ്റെ ഷാഡ് മിസ്സായി. ഷാഡ് നമ്മുടെ ബെർക്കിലിയുടെ ടീറ്റെയിൽ എന്ന് പറഞ്ഞ ഷാഡായിരുന്നു, അത് മിസ്സായി. ഹുക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.